ലഹരി മരുന്ന് വ്യാപനത്തിനെതിരെ പ്രൗഡ് കേരളയുടെ നേതൃത്വത്തിൽ രമേശ് ചെന്നിത്തല നയിക്കുന്ന walk against drugs walkathon Kozhikode ബീച്ചിൽ നടന്നു. രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് മഹാത്മാഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ സമാപിച്ച വാക്കത്തണിൽ നിരവധി പേർ അണിചേർന്നു. ചടങ്ങിൽ മെഴുകുതിരി തെളിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ജെബി മേത്തർ MP, ചലച്ചിത്ര സാംസ്കാരിക പ്രവർത്തകരായ ഹരീഷ് പേരടി, ജോയ് മാത്യു, ഹുസൈൻ മടവൂർ, KPCC ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അണിനിരത്തണം. ലഹരി എന്ന് പറയുന്നത് നാടകമാണ്, സിനിമയാണ്, വ്യായാമമാണ്, നടത്തമാണ് എന്നെല്ലാം ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമാണിത്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. സാമൂഹ്യ പ്രവർത്തകരുണ്ട്, സിനിമാ പ്രവർത്തകരുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, അങ്ങനെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്, അങ്ങനെ എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് കേരളീയ മനസാക്ഷിയെ തൊട്ടുണർത്താനുള്ള ഒരു ദൗത്യമാണ്. ഇതിനകത്ത് സർക്കാരിൻ്റെ പ്രവർത്തനം ഊർജിതപ്പെടുത്തണം, ലഹരി മാഫിയയുടെ വേരറക്കണം. പ്രത്യേകിച്ച് ഡ്രഗ് മാഫിയ അത് അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതാണ്. ആ മാഫിയയുടെ വേരറക്കാൻ മുന്നോട്ട് വരണം.